ഹലോ, അപ്പോൾ ഇതാക്കി നമ്മളെ കശുവണ്ടി ഉണ്ട്. എന്നൊരു കശുവണ്ടിയായിട്ടാണ് നമ്മളെ അന്ന് ഐറ്റം. അപ്പോൾ ആ കശുവണ്ടി പീഞ്ഞ് അതിന്റെ ചാറുണ്ടല്ലോ, അത് ചാറെടുത്തേക്കണു. അപ്പോൾ അതാ പീഞ്ഞത് കേട്ടോ, അത് ഒഴിവാക്കുകയാണ്. പിന്നെ നമ്മൾ തീ കത്തിച്ചിട്ട് ആ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ വെക്കുക. എന്നിട്ട് ഇതാ ഇതേമാതിരി കുറുക്കുക. കുറുക്കിയിട്ട് പിന്നെ അതിക്ക് കുറച്ച് എന്താ വെള്ളത്തിന്റെ പൊട്ട് ഇട്ടൊക്കെ നമ്മൾ മധുരം നോക്കിയിട്ടിടണം കേട്ടോ. പിന്നെ ഇതാക്കണൊരു എന്താ ചട്ടി വെച്ചിട്ട് നമ്മൾ അരിമണി ഉണ്ടല്ലോ, ഏതരിയും പറ്റും, അരിമണി എടുത്ത് നമ്മൾ ചായക്കൊക്കെ പണ്ടൊക്കെ വറുത്ത് വറുത്ത് തിന്നുമല്ലോ, അതേമാതിരി ചായക്ക് വറുക്കണ മാതിരി തന്നെ നമ്മൾ അരിമണി ഇങ്ങനെ വറുക്കുക കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നത് അല്ലേ. പിന്നെ അത് അതേമാതിരി കുറുക്കും. എന്നിട്ട് ആ അരിമണി അതിക്കിടുക. നല്ലോണം എന്താ വറുത്ത അരിമണി ഉണ്ടാവുമല്ലോ, അത് നല്ലോണം അതിക്കിടുക. വേണ്ട അത്രയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ഇതാക്കണു നല്ല കുറുക്കിക്കോളും. എന്നിട്ട് ഞാനെന്താ പ്ലാവിന്റെ ഇല ഉണ്ടാവില്ലേ, അത് നല്ല കഴുകി വൃത്തിയാക്കി അത് മടക്കി അതിൽ ഈർക്കിളിയും കുത്തി വെച്ചത് അതേപോലെ ആക്കിക്കോളും. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. എന്നാൽ പിന്നെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.